Welcome to Royal Properties Muvattupuzha. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മൂവാറ്റുപുഴ അരിക്കുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 3 ഏക്കർ സ്ഥലവും ഒരു പഴയ ബംഗ്ലാവുമാണ് പരിചയപ്പെടുന്നത്. ഒരു സായിപ്പും മാതാമയൊക്കെ പണിത ഒരു പുഴ സൈഡിലുള്ള ഒരു റിസോർട്ട് രീതിയിലുള്ള ഒരു വീടാട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോസിലേക്ക് കടക്കാം. ഇത് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിനകത്ത് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കുറേ മരങ്ങളും റബ്ബറുണ്ട്, ജാതിയുണ്ട്, കുറേ ഫ്രൂട്ട്സ് കാര്യങ്ങളുണ്ട്, അടയ്ക്കാമരമുണ്ട്. അങ്ങനെ ഇതായിട്ട് ഒരു പഴയ സായിപ്പ് ബംഗ്ലാവ് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു വീടാട്ടോ. അത് പുഴയുടെ സൈഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല റിസോർട്ട് മേഖലയ്ക്ക് റിസോർട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു സംഭവം. നല്ല ഇഷ്ടം പോലെ വെള്ളം, കിണർ വെള്ളമുണ്ട്. പുഴയുടെ സൈഡിൽ നിന്ന് നമുക്ക് എന്ത് വേണേലും ആക്സസ് ഉണ്ട്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ വീതിയിൽ അത്രയും തന്നെ ഏകദേശം നല്ലൊരു 150-200 അടിയോളം നമുക്ക് 200 മീറ്ററോളം റോഡ് ഫ്രണ്ടുണ്ട്. സോറി, റോഡ് ഫ്രണ്ടല്ല, പുഴയുടെ സൈഡുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പുഴയിൽ നിന്നുള്ള എന്ത് രീതിയിലുള്ള ആക്സസും നമുക്ക് ഉപയോഗപ്രദമാക്കാം. കൂടുതൽ നമ്മളിത് റിസോർട്ട് രീതിയിലുള്ളവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ.
ഇതാണ് ഇടുക്കി ജില്ലയിലെ സായിപ്പ് ബംഗ്ലാവ്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് തരാൻ മറക്കരുത്. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളിപ്പോൾ ഈ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ ഉള്ള വീടിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലാണ് കിട്ടുകയുള്ളൂ. ആ ബെല്ലൈക്കണിലും തൊടുക. ആ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതൊന്നും ചെയ്യാൻ എല്ലാവരും മറക്കരുത്. അപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇത് ഇടുക്കി ജില്ലയിലാണ് ഈ സ്ഥലം വരുന്നത്. ഇടുക്കി ജില്ലയിലാണ്. 3 ഏക്കർ സ്ഥലമുണ്ട്. അത് പുരയിടമായിട്ടാണ് കിടക്കുന്നത്. വേനൽക്കാലത്ത് മൊത്തം നനയ്ക്കാനുള്ള ഇതുപോലെ പൈപ്പുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ ഫ്രണ്ടേജ് നല്ല നീളത്തിൽ കിടക്കുന്ന വാട്ടർ ഫ്രണ്ടേജാണ്. അതിൻ്റെ അകത്ത് എല്ലാവിധ ആദായങ്ങളുമുണ്ട്. ഇതിൻ്റെ അകത്ത് ഇല്ലാത്തതൊന്നുമില്ല, എല്ലാ ഐറ്റംസും ഉണ്ട്.
തെങ്ങുണ്ട്, അടയ്ക്കാമരമുണ്ട്, പ്ലാവ്, മാവ്, ജാതി, കൊക്കോ, തെങ്ങ്, റംബൂട്ടാൻ, ഇല്ലാത്ത ആദായങ്ങളൊന്നുമില്ല. എല്ലാ ഐറ്റംസും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇടുക്കി ജില്ലയിൽ വരുന്ന ഈ സ്ഥലം 3 ഏക്കർ സ്ഥലത്ത് 4000 സ്ക്വയർ ഫീറ്റ് വീടാണത്. നല്ല തണലൊക്കെയാണ്, പച്ചപ്പും ഒക്കെ ആയിട്ടാണ്. നമ്മൾ ഇതിൽ പോയി കഴിഞ്ഞപ്പോൾ ഇത് ആൾക്കാരവിടെ സൈഡിൽ വലയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. വള്ളത്തിൽ വന്ന് നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് നേരെ പുഴത്തീരത്തേക്ക് ഇറങ്ങാം. സ്റ്റെപ്പുണ്ട്. അതുകൂടാതെ ഈ 3 ഏക്കർ സ്ഥലത്ത് കുറേ ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളുണ്ട്. തേക്ക്, ആഞ്ഞിലി, കണ്ടമാനം കനമരങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം ഈ മരങ്ങളൊന്നും വെട്ടിക്കളയേണ്ട കാര്യമില്ല. ഇതിൻ്റെ അകത്ത് ഹട്ടുകളൊക്കെ അടിച്ച് നമുക്ക് ഹോം സ്റ്റേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മാസം മന്ത്ലി വരുമാനം കിട്ടുന്ന ഒരു ലാൻഡാണിത്. കാരണം എന്ന് വെച്ചാൽ ഇത്ര വ്യൂ ഉള്ളൊരു ലാൻഡ് ഇടുക്കി ജില്ലയിൽ നല്ല ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലം വളരെ അപൂർവമാണ് കിട്ടുന്നത്. അത് തന്നെയല്ല, എല്ലാ വണ്ടികളും ഈ സ്ഥലത്തേക്ക് കയറി ചെല്ലും. വീതിയുള്ള വഴിയാണ്, ലോറിക്കും പോകുന്ന വീതിയുള്ള വഴിയാണ്. സാധാരണ ഈ വാട്ടർ ഫ്രണ്ടേജ് തപ്പി നമ്മൾ പോകുമ്പോൾ വഴി ചെറുതായിരിക്കും, കിട്ടാൻ വഴി തീരെ ചെറിയ വഴിയായിരിക്കും. അപ്പം ഇങ്ങനെ വീതിയുള്ള വാട്ടർ ഫ്രണ്ടേജ് വഴി കിട്ടുന്നത് വളരെ അപൂർവമാണ്. വാട്ടർ ഫ്രണ്ടേജോട് കൂടിയിട്ട് ഇങ്ങനെ സ്ഥലം കിട്ടുക എന്നുള്ളത് വളരെ അപൂർവമാണ്. നമുക്ക് ടൂറിസ്റ്റ് ഏരിയയിലേക്കുള്ള ദൂരങ്ങളൊക്കെ ഞാൻ പറയും. ഇവിടുന്ന് വാഴക്കുളം ടൗൺ, ഈ സ്ഥലത്ത് നിന്ന് വാഴക്കുളം ടൗണിലേക്ക് 4 കിലോമീറ്ററാണ് ദൂരമുള്ളത്. പിന്നെ എറണാകുളം ടൗണിലേക്ക് 48 കിലോമീറ്ററാണ് ദൂരമുള്ളത് എറണാകുളം ടൗണിലേക്ക്. നമുക്കിനി മൂവാറ്റുപുഴ ടൗണിലേക്ക് പോകണമെങ്കിൽ 10 കിലോമീറ്റർ ദൂരമുണ്ട്. പാലാ ടൗണിലേക്ക് 30 കിലോമീറ്റർ ഉണ്ട് ദൂരം. ഇനി ഇടുക്കിയിലേക്ക് പോകണമെങ്കിൽ 50 കിലോമീറ്റർ ദൂരമുണ്ട്. ഇതെല്ലാം പറയാൻ കാരണം ഈ വീഡിയോ കാണുന്നത് കേരളത്തിലെല്ലാം വിദേശ രാജ്യങ്ങളിലൊക്കെ ഇരുന്ന് കാണുന്ന ആൾക്കാരൊക്കെയുണ്ട്. അപ്പോൾ കാസർഗോഡ്, കൊല്ലം, തിരുവനന്തപുരം എല്ലാ ജില്ലകളിൽപ്പെട്ട ആൾക്കാർക്ക് അതിൻ്റെ ദൂരം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ജാതിക്കയുണ്ട്, പിന്നെ തേക്ക് മരങ്ങൾ, ഒത്തിരി തേക്ക് മരങ്ങളുണ്ട് കേട്ടോ.
ഇത് BTRൽ പുരയിടമായിട്ടാണ് കിടക്കുന്നത്. പിന്നെ നിങ്ങൾക്കൊരു ലോണിൻ്റെയൊക്കെ ആവശ്യമായിട്ട് പോകുമ്പോൾ ബാങ്ക് ചോദിക്കുന്നത് നിലമാണോ പുരയിടമാണോ എന്നാണ് ചോദിക്കുന്നത്. ഇത് പുരയിടമായിട്ടാണ് കിടക്കുന്നത്. ലീഗൽ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്. 3 ഏക്കറാണ്, 4000 സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന കണ്ടീഷനിൽ തന്നെ നമുക്ക് ഹോം സ്റ്റേ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ലൈസൻസ് എടുക്കുക, ഹോം സ്റ്റേ സ്റ്റാർട്ട് ചെയ്യുക. നമ്മളിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മേടിച്ചിട്ട് ആ വാട്ടർ ഫ്രണ്ടേജ് പുഴത്തീരത്ത് ഹട്ടുകളടിക്കുക. പുഴയിലേക്ക് വ്യൂ ആയിട്ട് ഹട്ടുകളടിച്ച് നമുക്ക് ലീസിന് കൊടുക്കുക, എന്നുവെച്ചാൽ റെൻറ്റിന് കൊടുക്കുക. ഇത് കണ്ടോ വെള്ളം പുഴത്തീരായാലും പിന്നെ വെള്ളത്തിൻ്റെ കേസ് നമുക്ക് എടുത്ത് പറയേണ്ട കാര്യമില്ല. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ഇത് മുരിങ്ങയിലയാണിത്. ഇത് ചെറിയൊരു ഔട്ട് ഹൗസ് ആട്ടോ, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഔട്ട് ഹൗസ്. അവർക്ക് വീടും പരിസരമൊക്കെ നോക്കാൻ ആളുകൾക്ക് ഫുഡൊക്കെ പാചകം ചെയ്ത് കൊടുക്കണേ ഇവിടെ വെച്ച് പാചകം ചെയ്ത് നമുക്ക് വീടിൻ്റെ അകത്ത് വെച്ച് കൊണ്ടുപോയി കൊടുക്കാതെ. അപ്പം അതിനുള്ളൊരു സൗകര്യമുണ്ട്. കണ്ടോ വീടിൻ്റെ സൈഡ് സർവൻ്റ് റൂമിനൊക്കെ പറ്റിയതാണ്. ഇത് നമ്മൾ റബ്ബർ പാല് ഇതിൽ ഷീറ്റടിക്കുമല്ല, ഇത് ഇതിലാണ് ഈ ടിന്നുകൾ റബ്ബർ പാല് സെറ്റ് ചെയ്തേക്കുന്നതാണ്. അതിലാണ് ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ പാലായിട്ടാണ് കൊടുക്കുന്നത്. ഒരു 10-200 റബ്ബറുണ്ട്. ടാപ്പ് ചെയ്യുന്ന മരങ്ങളുണ്ട്. നല്ല മരമാണ്, 105-ൻ്റെയാണ്. നമുക്ക് ആ വീട്ടിലേക്കുള്ള വഴി കണ്ടു, അതുപോലെ ടാർ ചെയ്തേക്കുന്നത്. വീടിൻ്റെ മുറ്റം വരെ ടാർ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കണ്ടുവെങ്കിൽ നിരന്ന സ്ഥലമാണ്. ഞാൻ വിശദമായിട്ട് ആ വാട്ടർ ഫ്രണ്ടേജൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. മീൻ പിടിക്കുന്ന രംഗങ്ങളൊക്കെയുണ്ട്. നമ്മൾ യാദൃശ്ചികമായിട്ട് കണ്ടതാട്ടോ. മീൻ പിടിക്കുന്ന ഒരു വള്ളത്തേൽ കുറച്ച് ചെറുപ്പക്കാർ പിള്ളേരൊക്കെ വന്ന് വലയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. ഈ വാട്ടർ ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു സൈഡ് ഇങ്ങനെ പുഴ ആവുമ്പോൾ ഒരു പ്രൈവസി ഉണ്ട്. ആ സൈഡിൽ വന്ന് ആരും ഇരിക്കുകയൊന്നുമില്ല. നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെ പുഴയാണെങ്കിൽ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട് അതിൽ കൂടെ നടന്നു പോകത്തക്ക രീതി. നമുക്ക് പുഴയിലേക്ക് സ്റ്റെപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരിക്കാം. അതിൽ നിന്ന് വേറെ ആ സൈഡിൽ കൂടെ ആൾക്കാർക്കൊന്നും നടന്നു പോകാനുള്ള സെറ്റപ്പൊന്നുമില്ല. അപ്പോൾ ഈ 3 ഏക്കർ സ്ഥലവും 4000 സ്ക്വയർ ഫീറ്റിന് വീടിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില 3 കോടി 25 ലക്ഷം രൂപയാണ്. 4000 സ്ക്വയർ ഫീറ്റ് വീടുണ്ടെന്ന് വിചാരിക്കണം. ഈ 3 ഏക്കർ അത് വലിയ വിലയൊന്നുമല്ല ഇവർ പറയുന്നത്. അതും വില നെഗോഷ്യബിളാണ്.
നമുക്ക് തൊടുപുഴയിലേക്ക് 8 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇവിടുന്ന് ഈ സ്ഥലത്ത് നിന്ന് തൊടുപുഴ ടൗണിലേക്ക് 8 കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഞാൻ ആ ദൂരം പറയാൻ വിട്ടുപോയി. ഇതാണ് നമുക്ക് താഴത്തേക്കുള്ള ഈ കടവ് ഇറങ്ങി ഇതാണ് പുഴയിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി, നല്ല പച്ചപ്പ്. നമ്മളെ അതിലെ നോക്കുമ്പോൾ ഒരു വള്ളം വരുന്നുണ്ടായിരുന്നു. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ പിള്ളേർ വള്ളത്തേക്കൂടെ വരുന്നുണ്ട്. ദേ വരുന്നു വള്ളം. അവിടെ അവർ വലയിട്ടിട്ടുണ്ട് കേട്ടോ. സൈഡിൽ കൂടെ കാണാം നമുക്ക്. എന്ത് രസമാണെന്ന് നോക്കി, അടിപൊളി വ്യൂ പോയിന്റ്. വ്യൂ പോയിന്റ് ചില വാട്ടർ ഫ്രണ്ടേജ്. അവിടെ വെള്ളത്തിൽ അവർ മീൻ പിടിക്കുന്നുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി ചെല്ലാം. വിശാലമായ മുറ്റം, വലിയ കാർ പോർച്ച്. വീടിന് 3 കോടി 25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 3 ഏക്കർ സ്ഥലമുണ്ട്, 4000 sqft വീട്. കണ്ടോ, എന്ത് വലിയ ഹാളാന്ന് നോക്കി. ഒരു മിനി ബംഗ്ലാവ്. എല്ലാ ബെഡ്റൂമിൻ്റെ അകത്തേക്ക് ഞാൻ കയറിയില്ല. കാരണം അവരുടെ റൂമിൽ അവർ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ റൂമിലും നമ്മൾ കയറുന്നത് ശരിയല്ലല്ലോ. നമ്മളിപ്പോൾ അവരെ പെർമിഷൻ ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും നമ്മൾ കയറിയില്ല. നിങ്ങൾക്ക് ഈ ലോണൊക്കെ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. ലോണിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. ഈ വീടിന് പറയുന്ന സായിപ്പ് ബംഗ്ലാവ് എന്നാണ് പറയുന്നത്. സായിപ്പ് പണിത വീടാണ്, അത് കാരണമാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമായാൽ നിങ്ങൾ ഒട്ടും താമസിക്കരുത്, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കണം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. പിന്നെ നിങ്ങളുടെ വീടുകളും സ്ഥലങ്ങളൊക്കെ ഇതുപോലെ പരസ്യം ചെയ്യണമെങ്കിൽ നമ്മൾ വിളിക്കാവുന്നതാണ്. നമ്മളിതുപോലെ വീഡിയോ എടുത്ത് പരസ്യം ചെയ്യും. നിങ്ങളുടെ നമ്പർ വെക്കണമെങ്കിൽ നമുക്ക് വയ്ക്കാം. അത് എത്ര ദൂരത്താണെങ്കിലും നമ്മൾ വിളിച്ചാൽ മതി, നമ്മളവിടെ വന്ന് ഇതുപോലെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഈ വീടും സ്ഥലവും ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വിട്ടാലും മതി. നിങ്ങൾ സമയം പോലെ നമ്മൾ തിരിച്ച് വിളിക്കുന്നതാണ്. പല ഒത്തിരി കോളുകളൊക്കെ വന്നാലും ചിലപ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ വിട്ടുപോകും, എന്നാലും നമ്മൾ തിരിച്ച് വിളിക്കും. അപ്പോൾ താല്പര്യമുള്ള വേഗം വിളിക്കുക. Royal Properties Muvattupuzha.